Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്വാഗതം എന്ന് മാറ്റി പിടിക്കണമെന്ന് വിചാരിക്കുന്നേ, പക്ഷെ ആ ഫ്ലോയിൽ ഒരു വർഷം കൊണ്ട് ഇത് തന്നെയല്ലേ പറയുന്നത്, ആ ഒരു ഫ്ലോയിൽ വരുന്നത്. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്നോട് ആരോ കമൻ്റ് ഇട്ടിട്ട് ചോദിച്ചു, ചേച്ചി നിങ്ങളുടെ കല്യാണ വീഡിയോ കാണിക്കുന്നു. അപ്പം ഞാൻ ആ കല്യാണ വീഡിയോ കാണിക്കാം, പക്ഷെ പെൻ ഡ്രൈവ് ഇവിടെ ഇല്ല കേട്ടോ, അത് വീട്ടിലായിരിക്കുന്നത്. ഇവിടെ ശരിക്കും ആൽബവും വാങ്ങിയിട്ടില്ല, ഇവിടെ ആൽബം ഇല്ല, ചേട്ടൻ്റെ വീട്ടിൽ ആൽബവും ഇല്ല, പെൻഡ്രൈവും ഇല്ല, ഫോട്ടോ ഫ്രെയിമും ഇല്ല, ഒരു സാധനവും ഇവിടെ ഇല്ല. ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ ആൽബവും വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ഇവിടെ ഒന്നുമില്ല സത്യത്തിൽ. അപ്പം ഞാൻ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളെ ഇത് കാണിക്കാം കേട്ടോ, കല്യാണത്തിന്. അപ്പം ഇതേപോലെ കല്യാണത്തിൻ്റെ ആൽബവും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ ജസ്റ്റ് ഒന്ന് പറയാട്ടോ. ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഇവിടെ അതൊന്നുമില്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു വീഡിയോ എന്തായാലും എടുക്കാൻ പറ്റില്ല, അപ്പം നിങ്ങളെ എൻ്റെ കല്യാണ ഡ്രസ്സൊക്കെ കാണിക്കാം. തലേന്നത്തെ റിസപ്ഷൻ്റെ, കല്യാണത്തിൻ്റെ, പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ള റിസപ്ഷൻ്റെ ഒക്കെ ഡ്രസ്സൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് നോക്കി സംസാരിക്കാൻ. കുറേ പേരെന്ന് പറഞ്ഞു ചേച്ചി ക്യാമറയെ നോക്കി വേണം സംസാരിക്കാൻ, പക്ഷേ ഞാൻ തന്നെ ഇങ്ങനെ നോക്കി എന്നെ നോക്കി തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ ഡ്രസ്സ് ഓരോ ഡ്രസ്സായിട്ട് എടുത്താലോ. അപ്പം ഫസ്റ്റ് ഡ്രസ്സ് തലേന്നത്തെ റിസപ്ഷൻ്റെ, എൻ്റെ ദൈവമേ ഇതേണ്ട ഇത് കേട്ടോ. ചിലപ്പോൾ ഇതിന്ന് പാറ്റയും പഴുതാരയൊക്കെ ഇറങ്ങി ഓടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഞാനിത് തുറന്നിട്ട് കുറേ നാളായി, കുറേ നാളെന്ന് വെച്ചാൽ കുറേ നാളായി ഈ സംഭവം ഞാൻ തുറന്നിട്ട്, ഒരുപാട് നാളായി. ഇത് എടുക്കാറേ ഇല്ല, ഇത് ഇടാറും ഇല്ല, എടുക്കാറും ഇല്ല. അന്ന് വാങ്ങിച്ചു ഇട്ടു, പിന്നെ ഒരു വട്ടം കണ്ട് ഈ ഉടുപ്പ് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി, അല്ലാണ്ട് ഞാൻ ഇട്ടിട്ടേ ഇല്ല. ആ ഒറ്റ ഒരു ദിവസം ഇട്ടിട്ടുള്ളൂ. നാല് വർഷമായി ഇത് വാങ്ങിച്ചിട്ട്. ഇതും കൊണ്ട് എനിക്ക് ഒരു യൂസും ഇല്ല. വെറുതെ അന്ന് അത്രയും പൈസ കളഞ്ഞ് എൻ്റെ നിർബന്ധത്തിന് വാങ്ങിച്ച കേട്ടോ. അപ്പൊ എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി കളറ്. ഇത് കണ്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും ഈ ഡ്രസ്സിൻ്റെ, അയ്യോ ഇതൊക്കെ നല്ല ചുറ്റി ചുരുണ്ടൊക്കെ ഇരിക്കുക. ഇത് നമ്മൾ വാങ്ങിച്ചിടത്ത് തന്നെ കേട്ടോ സ്റ്റിച്ച് ചെയ്തത്, വാങ്ങിച്ച കൊല്ലത്തുനിന്നാ. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ആണെങ്കിൽ ഈ കളറുണ്ട്. ഇത് ഏത് കളറാ? മുന്തിരി കളറാണോ? എന്തോ ഈ കളറ്? അപ്പൊ ഈ കളറുണ്ട്, അതേപോലെ തന്നെ നല്ല ചില്ലി റെഡുണ്ട്. എനിക്ക് കരിഞ്ഞ പച്ച ഇഷ്ടമായിരുന്നു, പക്ഷേ ഇത് വെച്ച് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് നല്ല ചേരും ഈ കളറ്. ഇത് നല്ല രസം ഈ ഉടുപ്പ് ഇട്ടൊക്കെ കാണാനായിട്ട്. ഇപ്പം എനിക്ക് ഈ ഉടുപ്പൊക്കെ നല്ല ഇളത്തയായിട്ടുണ്ട്. അന്ന് എനിക്ക് നല്ല ടൈറ്റ്, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, അന്ന് ഈ കൈയൊക്കെ ഇങ്ങനെ ഇറുകിയിരിക്കുമായിരുന്നു. അപ്പം ഇതാണ് ഞാൻ റിസപ്ഷന് എൻ്റെ വീട്ടിലിട്ട് റിസപ്ഷൻ ഇട്ട ഡ്രസ്സ്. ഞാൻ നിങ്ങളെ വൃത്തിക്ക് കാണിക്കാമേ. ഇതൊക്കെ ഒന്ന് കുറേ നാളായിട്ടിട്ട് ഇതൊരു കുഞ്ഞുടുപ്പ് പോലെയാ, കുഞ്ഞൊരു ഉടുപ്പ്. നല്ല രസമാട്ടോ സ്റ്റിച്ച് ചെയ്തത്. ഇത് സ്റ്റിച്ച് ചെയ്ത ടൈമിൽ ഇതിൻ്റെ ഫ്രണ്ടിലെ കഴുത്തിന് ഇറക്കമുണ്ട്, ബാക്കിലെ കഴുത്തിന് തീരെ ഇറക്കമില്ല, കഴുത്ത് കയറിയിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ബാക്കിലെ കഴുത്ത് കുറച്ച് ഇറക്കണേ എന്ന്. ഇതാണ് ഡ്രസ്സ്, ഉടുപ്പ്. ഈ ഉടുപ്പ് ഇപ്പം എനിക്ക് ലോഹ, ഇത് കാണുമ്പോൾ തന്നെ അറിയത്തില്ല എനിക്കിപ്പോൾ വലുതായിരിക്കുമെന്ന്, പക്ഷെ നല്ല ചേരും കേട്ടോ ഈ ഡ്രസ്സ്. പിന്നെ ഇതിന് കുഞ്ചലമൊക്കെ ഉണ്ട്, കുഞ്ചലം.
അപ്പം ഇതാണ് തലേന്നിട്ട്. ഇത് ഇതിൻ്റെ ഷോളുണ്ട് കേട്ടോ. ഷോൾ ഇവിടെ എവിടെയോ കിടക്കുക. ഷോൾ ഞാൻ കണ്ടുപിടിക്കാം. ആ ഇല്ല ഇല്ല, ഷോള് ഞാൻ മടക്കി ഇതിൽ വെച്ചു. ഷോൾ, ഇതിൻ്റെ ഷോൾ ഞാൻ ഇടുമായിരുന്നു. ഈ പാവാട ഭയങ്കര വെയിറ്റ് ഈ സാധനം. ഇപ്പോഴും ഈ സാധനത്തിന് ആ നാല് വർഷം മുന്നേ ഉള്ള അയ്യോ സെയിം മണം തന്നെയാണ്. അതായത് ഈ പുതിയ ഡ്രസ്സ് വാങ്ങുമ്പോൾ ഒരു ചീഞ്ഞൊരു മണം കാണത്തില്ല, ഇമാതിരി ഡ്രസ്സസൊക്കെ ആ സ്മെല്ല് തന്നെ. കാരണം ഇത് ഞാൻ ഇട്ടിട്ട് കഴുകിയിട്ടില്ല. അന്ന് റിസപ്ഷന് കുറച്ച് ഒരു മൂന്നാല് മണിക്കൂർ ഇട്ടു, അപ്പോഴേ ഊരി, പിന്നെ വെയിൽ കൊള്ളിച്ചിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴും ആ ഫ്രഷ് ആയിട്ടുള്ള മണമുണ്ട്, അതേപോലെ ഇരിക്കുക. ഇത് പന്ത്രണ്ടായിരം അത്രയും കണ്ട് രൂപയായിരുന്നു. എൻ്റെ നിർബന്ധത്തിന് എടുത്തതാ. അമ്മ പറഞ്ഞു, ആ അമ്മ ഇന്നലെ പറഞ്ഞു ഇഷ്ടമുള്ള എടുത്തോ എന്ന് പറഞ്ഞു. ഇതാട്ടോ പാവാട വരുന്നത്, പാവാട ഉടുപ്പും. ഈ പാവാടയുടെ അടിയിൽ തന്നെ ഈ ഈ സാധനം ഉള്ളതുകൊണ്ടാണ് ഭയങ്കര വെയിറ്റ് ആയിട്ട് തോന്നുന്നത്. ഇതുണ്ട് ഈ ഒരു ടൈപ്പ് സാധനം, ഈ സാധനം ഉള്ളതുകൊണ്ടാണ് വെയിറ്റ് ഭയങ്കരമായിട്ട് തോന്നുന്നത്. കാരണം ഇതിടുമ്പോൾ ബുമ്മെന്നിരിക്കും. പിന്നെ വീട്ടിലാണെങ്കിൽ ഇതിൻ്റെ നെറ്റുണ്ട്. ഈ പാവാട ഇങ്ങനെ അടി വന്നിട്ട് മറ്റേ എന്താ പാവയുടെയൊക്കെ കൂട്ടിരിക്കാനും വേണ്ടി. ഇതാണ് പാവാട. നല്ല വെയിറ്റാണ് ഗൈസ്, ഇനി പൊക്കാൻ പോലും പറ്റത്തില്ല. പക്ഷെ ഭയങ്കര രസമാട്ടോ. ഈ ഫിഷ് ഫിഷ് കട്ടോ അങ്ങനെ എന്തോ ആണ് ഈ പാവാടയ്ക്ക് പറയുന്നത്. അതിൻ്റെ ഇത് വലിയ പാവാടയാ. അപ്പൊ ഇതാണ്. എന്തായാലും ഞാൻ ഇന്ന് എടുത്ത്, എൻ്റെ കല്ലെല്ലാം പൊഴിഞ്ഞിരിക്കുക കേട്ടോ. എന്തായാലും എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കാം. ഇതാണ് എൻ്റെ ഷോള്. ഷോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ ഷോള് ഞാൻ വേറെ ഡ്രസ്സിൻ്റെ കൂടെ, അതായത് ചുരിദാറിൻ്റെ ഒക്കെ കൂടെ ഈ ഷോൾ ഇടാറുണ്ട്. ഷോള് നല്ല രസമാണ്, നെറ്റിൻ്റെ ഷോളാ. ഇതാണ് നമ്മുടെ തലേന്നത്തെ ഡ്രസ്സ് വന്നിട്ട്. ഷോള് രണ്ട് മൂന്നാല് വട്ടത്തിൽ പുറത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഷോളിട്ട് നശിപ്പിക്കും, എനിക്കിഷ്ടമല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചതാ, നശിപ്പിക്കണ്ട. എനിക്കിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവമോ. ഞാൻ ഒന്നായിട്ട് വള ഒറ്റയായിട്ട് വളർന്നോണ്ടേ എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. ഞാൻ ഇപ്പം വരാമേ. ഇതിൽ ഈ കല്ലൊക്കെ ഇളകി കിടക്കുന്ന ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് വരാം. എന്തായാലും കണ്ടല്ലേ, വൃത്തിയാക്കി വെച്ചേക്കാം. അപ്പം ഞാനത് മടക്കി വെച്ചിട്ട് വന്നു കേട്ടോ. അതപ്പം തന്നെ മടക്കി വെച്ചില്ല എനിക്കൊരു സമാധാനം വരത്തില്ല. എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ച് അടുക്കി പറക്കി വെക്കും കേട്ടോ. അടുത്ത നമുക്ക് കല്യാണ സാരി കാണാമേ. കല്യാണ സാരി വന്നിട്ട് ആ ഈ ഡ്രസ്സ് വന്നിട്ട് എൻ കെ സിൽക്സിൽ നിന്നാണ് എടുത്തത്. അല്ല എൻ കെ സിൽക്സ് അല്ല, എവിടുന്ന് എടുത്തേ? ആ എനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി. കല്യാണ ഡ്രസ്സ്, കല്യാണ സാരി കാണിക്കാം. ഈ എടുത്തു വന്നപ്പോഴേ കല്യാണ സാരിയും കല്യാണ സാരിയും തലേന്നത്തെ ഡ്രസ്സും എല്ലാം സെയിം കളറായി. ചേട്ടായിയുടെ തലേന്നത്തെ ഡ്രസ്സ് ഇല്ല കേട്ടോ, അത് ചീത്തയായിപ്പോയി. ഷർട്ട് ഇട്ടിട്ട് അത് ചീത്തയായിപ്പോയി, എൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ കല്യാണ സാരി കാണിക്കാം. ഇതാണ് എൻ്റെ കല്യാണ സാരി. കല്യാണ സാരി ആകെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു വട്ടം ഉടുത്തിട്ടുണ്ട്. അത് കലഞ്ഞൂർ അമ്പലത്തിൽ ഉത്സവത്തിന് വിളക്കെടുക്കാനും വേണ്ടി ഉടുത്തിട്ടുണ്ട് കല്യാണ സാരി. ഇതാ കല്യാണ സാരി. എന്നിട്ട് മടക്കി വെച്ചതാട്ടോ ഈ സാരി. പക്ഷേ സാരി അടിപൊളിയാ, പക്ഷെ ഇതിനൊരു കോട്ടമുള്ള സാരിയാണ്. നമ്മൾ ഈ പ്ലീറ്റ് പിടിക്കുമ്പോഴേ കറക്റ്റ് ഒരു പ്ലീറ്റിൻ്റെ അവിടെ നമുക്ക് കിട്ടത്തില്ല. കല്യാണത്തിനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് എന്നെ സാരി ഉടുപ്പിച്ച് കൊള്ളത്തേ ഇല്ലായിരുന്നു, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. സാരി ഒരുമാതിരി വൃത്തികേടായിട്ടാണ് ഉടുപ്പിച്ചത്. ഉടുപ്പിച്ച ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് നമുക്ക് ഈ മേക്കപ്പിനെ പറ്റി വലിയ ഐഡിയ ഇല്ലല്ലോ, അപ്പോൾ എനിക്കത് അറിയത്തുമില്ല. അത് ഞാൻ നോക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ കാണിക്കാം. ഫുള്ള് സെയിം ഷെയ്ഡാണ്, പക്ഷേ തലേന്ന് എടുത്തതും പിറ്റേന്ന് എടുത്തതും എല്ലാം ഒരേ കളറായിപ്പോയി. ഇതാ കല്യാണ സാരി. ഇതിൻ്റെ കൂടെ ബ്ലൗസ് ഉണ്ടായിരുന്നു. ബ്ലൗസ് സെയിം ബ്ലൗസ് തന്നെ. അപ്പോൾ സെയിം ബ്ലൗസ് ആയതുകൊണ്ട് വേറെ ഒരു ബ്ലൗസ് നമ്മൾ ചെയ്യിച്ചു കേട്ടോ. ഈ ബ്ലൗസ് ഞാൻ ഇട്ടിട്ട് ഇഷ്ടം പോലെ തവണ ഈ ബ്ലൗസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഈ ബ്ലൗസാണ് ഞാൻ കല്യാണത്തിന് ശരിക്കും ഇട്ടത്. നല്ല വർക്കൊക്കെ ആട്ടോ. ഇത് നമ്മുടെ പുനലൂര് രാധാസിൽ ടെക്സ്റ്റൈൽസ് അവിടെ കൊടുത്ത് ചെയ്യിച്ച കേട്ടോ. നല്ല രസമാണ്. ഇത് ഭയങ്കര അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്തത്. ഈ ബ്ലൗസിന് നാലായിരമോ അത്രയും കണ്ട് രൂപയായിരുന്നു. സെപ്പറേറ്റ് ചെയ്ത ബ്ലൗസാണ്. ഈ ബ്ലൗസ് ഞാൻ ഇഷ്ടം പോലെ തവണ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. നാലായിരം രൂപ നമ്മൾ മുതലാക്കണമല്ലോ. അപ്പം ഇട്ടിട്ട് ഇതിന് ഇതൊരു പരുവായിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടുത്തെ ഹുക്കും കാര്യങ്ങളും ഒക്കെ പോയി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലൗസ് വന്ന് എനിക്ക് ഭയങ്കര ടൈറ്റ് ഇരുന്ന ബ്ലൗസാണ്. അതൊക്കെ ഇപ്പം എനിക്ക് ഭയങ്കര ലൂസായി ഈ ബ്ലൗസൊക്കെ. അയ്യോ, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ അന്ന് കല്യാണത്തിൻ്റെ അന്ന് ഭയങ്കര ടൈറ്റ് ആയോണ്ടേ ടൈറ്റ് ആയതുകൊണ്ട് ഈ ബ്ലൗസ് അഴിച്ചു വിട്ട്. കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ കൈയുടെ ഇവിടെ ഭയങ്കര ടൈറ്റായിട്ടാണ് ഇരുന്നത്. അപ്പോഴത്തേക്കും കൈയുടെ അവിടെ വേദന എടുത്ത് ഇങ്ങനെ ഇറുകിയിരുന്നപ്പോൾ വേദന എടുത്ത് ലാസ്റ്റ് അത് അഴിച്ചു വിട്ടു. ഇപ്പം എനിക്ക് ഇത് രണ്ടടി അടിച്ചാലും ലൂസായിരിക്കും. പക്ഷെ ബ്ലൗസ് അടിപൊളിയായിട്ട്. ഇതാണ് കല്യാണ ബ്ലൗസ്, കല്യാണ സാരി. ഇത് രണ്ടും കൂടെ ആയിരുന്നു ഇട്ടത്. ഇതിൻ്റെ വേറെ ബ്ലൗസ് ഉണ്ട്, അതും തയ്പ്പിച്ചിട്ടുണ്ട്. അതല്ലാണ്ടൊക്കെ വെറുതെ ഒക്കെ എടുത്തിടാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഹിന്ദുക്കളുടെ ഇത് വെച്ചിട്ട് നമ്മൾ കല്യാണ സാരി വേറെ ആർക്കും അങ്ങനെയൊക്കെ ഇല്ലേ, നമ്മളുടെ കല്യാണ സാരി വേറെ ആർക്കും കൊടുക്കാൻ കൊടുക്കരുത്. ഞാൻ അങ്ങനെ ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. അതിനോട് എനിക്ക് വലിയ താല്പര്യം. അല്ലെങ്കിൽ എൻ്റെ സാധനങ്ങൾ എനിക്കങ്ങനെ കൊടുക്കുന്നത് വലിയ ഇഷ്ടമല്ല. കാരണം ഞാൻ പൊന്നെ പൊടിയെന്ന് പറഞ്ഞിങ്ങനെ എനിക്ക് ഭയങ്കര അടുത്ത ആൾക്കാർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ കേട്ടോ, നല്ല സൂക്ഷിക്കുന്നവർക്ക്. അപ്പോൾ ഈ കല്യാണ സാരി, കല്യാണ ഡ്രസ്സ്. പിന്നെ നമ്മൾ കല്യാണ സാരി ഉടുക്കുന്നത് ഈ പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ട് ഏഴാം മാസം വിളിച്ചുകൊണ്ട് പോകുന്ന ടൈമിൽ കല്യാണ സാരി ഉടുക്കും. പിന്നെ മരിക്കുമ്പോഴും കല്യാണ സാരി ഉടുത്തിട്ടാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കല്യാണ സാരി, കല്യാണ ഡ്രസ്സ്. ഇത് ഇത് ചേട്ടായുടെ കല്യാണം കഴിഞ്ഞ് ചേട്ടായിക്ക് ഇടാനും വേണ്ടി, അതായത് കല്യാണം കഴിഞ്ഞിട്ടൊരു ഫോട്ടോ എടുക്കാം, കല്യാണത്തിന് വെള്ളയിട്ട് അത് കഴിഞ്ഞ് ഇതിട്ടെന്ന് പറഞ്ഞിട്ടാണ് ഇതെടുത്തത്. പക്ഷേ ഇതിട്ടെന്ന് നമ്മൾ ഫോട്ടോയും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, ഒന്നും എടുത്തില്ല, ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇത് പിന്നെ നമ്മൾ അപ്പുറത്ത് ഉണ്ണിച്ചേട്ടൻ്റെ കല്യാണത്തിന് ചേട്ടാ ഈ ഡ്രസ്സായിട്ടത് ഇത്. അപ്പം ഇത് ചേട്ടയുടെ കല്യാണത്തിൻ്റെ മുണ്ട്. ആ കല്യാണത്തിൻ്റെ മുണ്ട് അന്ന് അന്ന് കഴുകി ഉണക്കി മടക്കി വെച്ചതാ, കഞ്ഞിവെള്ളമൊക്കെ മുക്കി മടക്കി വെച്ചതാ. പിന്നെ ഇതുവരെ ഈ സാധനം നൂത്തിട്ടില്ല. നാല് വർഷം മുന്നേ മടക്കിയ സാധനമാണ്, ഇതുവരെ നൂത്തിട്ടേ ഇല്ല, അതേപോലെ ഇരിപ്പുണ്ട്. ഇതും ഉണ്ണിച്ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് മടക്കി വെച്ചതാ, എടുത്തിട്ടില്ല. എല്ലാം ഈ പെട്ടിയിലിരിക്കുന്നതുകൊണ്ട് സേഫ് ആയിട്ടിരിക്കും. ഇത് കല്യാണത്തിന് കൊടുക്കാനും വേണ്ടി വാങ്ങിച്ച പാവാട, അതും അതേപോലെ മടക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എടുത്തിട്ടേ ഇല്ല. ചേട്ടാ ഇതാട്ടോ കല്യാണത്തിനിട്ട. അയ്യോ ഇതൊക്കെ ഉണങ്ങി ഇങ്ങനെ ഭയങ്കര കട്ടിയായി. കാരണം എടുക്കാതെ ഇതൊക്കെ അന്ന് കഴുകി വെച്ചതാ. ഒറ്റ തവണ ഇട്ടു, കഴുകി അപ്പോഴേ മടക്കി വെച്ചു. അ- അന്നൊറ്റ ദിവസം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത് ഇത് ഈ സംഭവം ഉണ്ടോന്ന് തന്നെ ചേട്ടായിയോട് ചോദിച്ചാൽ ചേട്ടായിക്ക് അറിയത്തില്ല. ചേട്ടായിക്ക് സത്യം പറഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ഒന്നും ഒന്നും അറിയത്തില്ല. ഈ ഡ്രസ്സ് എന്ത് ചോദിച്ചാൽ ആ ഈ ഡ്രസ്സ് എന്ത് ചെയ്യുന്ന പോലും ചോദിക്കാറില്ല. അപ്പം ഇത് ഉം, ആ, പിന്നെ പിന്നെ ഇത് മറ്റേ മുണ്ടിൻ്റെ കൂടെ, മറ്റേ ഡ്രസ്സിൻ്റെ കൂടെ എടുക്ക ഇട- ഇടാനും വേണ്ടി എടുത്ത മുണ്ടാട്ടോ, വാങ്ങിച്ച മുണ്ട്. ഇത് മുണ്ട് ഉടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതെനിക്ക് ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള റിസപ്ഷൻ്റെ ഡ്രസ്സാണേ. ഇവിടെ വന്നപ്പം റിസപ്ഷൻ ഇല്ലായിരുന്നോ, അതിൻ്റെ ഡ്രസ്സ്. ഇതും ഞാൻ ഒ- ഒറ്റ തവണ ഇട്ടിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം വീട്ടിലെങ്ങാണ്ട് പോകാൻ നേരം ഒന്നിട്ടു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കളർ, നല്ല രസമാട്ടോ ഇതിടുമ്പോൾ. ഇതൊക്കെ അന്നിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര രസമായിരുന്നു ഇതൊക്കെ. ഏ അന്നിട്ട് കാണുമ്പോഴേ ഭയ ഏ ആ വരാം. അന്നിട്ട് കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു. ഇത് കണ്ടോ, ഇതൊരു ചുരിദാറാ, നോർമൽ ഒരു ചുരിദാറാ. അന്ന് ഈ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഡങ്കരിയോ ഡുങ്കരിയോ അന്നെന്തോ ഒരു ഇതില്ലേ ബെറ്റിക്കോട്ട് പോലെ ജീൻസ് പുറത്തിടുന്ന ആ സംഭവം ഉണ്ടായിരുന്നു. അതെനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഇതിൻ്റെ സൈസ് വന്നിട്ട് ലാർജാണ്. ഇത് കുറേ അടിച്ചിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രസം, താഴെ വരെയുള്ള നല്ല ഭയങ്കര രസം. ഇനി വണ്ണമൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഇട ഇടത്തുള്ളൂ. അതുവരെ ഇങ്ങനെ സേഫ് ആയിട്ടിരിക്കട്ടെ, വെറുതെ അടിക്കണ്ട. അപ്പം ഇത് അതിൻ്റെ പാൻറ് ഇതാട്ടോ. പാൻ്റ് ഒരു നോർമൽ ലെഗിൻസ് ടൈപ്പ്, ഭയങ്കരമായിട്ട് കളർ പോവും പക്ഷേ ഈ ഡ്രസ്സ്. അതിൻ്റെ ഷോളും ഒരു നോർമൽ ഷോള്. ഇത്രയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ കല്യാണത്തലേന്നത്തെ പിറ്റേന്നത്തെ റിസപ്ഷൻ്റെ ഒക്കെ ഡ്രസ്സൊക്കെ വരുന്നത്. സത്യം പറഞ്ഞാൽ കല്യാണ സാരിക്ക് എത്ര പന്ത്രണ്ട്, കല്യാണ സാരിക്ക് നല്ല വിലയായ കല്യാണ സാരിയാ. ഈ ഇതിനും നാലായിരം രൂപയോ അത്രങ്ങാണ്ടായെന്ന് തോന്നുന്നു, നാലായിരം മൂവായിരം അത്രങ്ങാണ്ടായി. സത്യം പറഞ്ഞാൽ ഇത്രയും വില കൊടുത്ത് ഡ്രസ്സ് എടുത്താൽ വീണ്ടും യൂസ് ചെയ്യുമെങ്കിൽ മാത്രം എടുക്കണം. അന്ന് കല്യാണ സാരിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ നല്ല സാരി വേണം, കൂടിയത് വേണം, ആ ഒരു മൈൻഡ്. ഇപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ അന്ന് വല്ല പത്തോ ആയിരത്തിൻ്റെയോ എടുത്താൽ മതിയായിരുന്നു. പിന്നെ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, വെറുതെ അത്രയും പൈസ കളയാൻ ആർഭാടമായിട്ട് വെറുതെ അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിൽ വെറുതെ ഡ്രസ്സൊന്നും എടുത്ത് പൈസ കളയണ്ട. പിന്നെ നമ്മളിതൊന്നും ഇടാനും ഉപയോഗിക്കാനും ഒന്നും പോകുന്നില്ല. അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലും എനിക്ക് ചേരുന്നത് തലേന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തയില്ലേ ആ ഡ്രസ്സാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ബോറടിച്ചോന്ന് എനിക്കറിയത്തില്ല. ബോറടിച്ചോ ശരിക്കും? കമൻ്റ് ഇടണം കേട്ടോ ബോറടിച്ചെങ്കിൽ ബോറടിച്ചെന്ന്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച് കാണിച്ചതാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ഭയങ്കര ചൂടാട്ടോ. ഒന്നാമത് ലൈറ്റിൻ്റെ ചൂട്, ഫാൻ ഇട്ടിട്ടില്ല, അതിൻ്റെ ചൂട്, ഭയങ്കര ചൂട്. അതുകൊണ്ട് ഞാൻ ശടപട ശടപടപടേന്ന് പറഞ്ഞിട്ട് നിർത്താന്ന് വെച്ചു. ഞാൻ ഒരു വളവള വളവള സംസാരമല്ലേ, ഞാൻ നോർമലി വള വള വളവളാന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല, ഞാൻ എപ്പോഴും വള വള സംസാരിച്ചുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം. പിന്നെ ഞാൻ എല്ലാവരോടൊന്നും വളവള സംസാരിക്കത്തൊന്നുമില്ല. എനിക്ക് കുറച്ച് അടുത്ത് കംഫർട്ടായവരോട് മാത്രം, ഇല്ലാത്തവരോട് എനിക്ക് ഡീസൻ്റ് ആയിട്ടൊക്കെ നിൽക്കാനൊക്കെ അറിയാം. പിന്നെ ഞാൻ വീഡിയോ കാണുമ്പം ഭയങ്കര മിണ്ടാണ്ട് പാവം പിടിച്ചിരുന്നാൽ നിങ്ങൾക്ക് കാണാനും ഒരു രസം കാണില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ചച്ചാ ബാബ സി ബൈ. ചച്ചാ.